ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷിൻ്റെ എഗ്ഗാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പലിഞ്ഞീൻ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ, മീൻ മുട്ട, അതാണിത്. ഇത് വലിയ മീനുകളുടെ എഗ്ഗാണ്. എന്ത് മീനിൻ്റെയാണ് എനിക്കറിയില്ല. എനിക്കിതുപോലൊരു ബോക്സായിട്ടാണത് കിട്ടുന്നത്. ഇപ്പോൾ ചാളയും അയിലയുടെയൊക്കെ പലിഞ്ഞീൻ കിട്ടുന്നത് പോലെ ആ ഒരു വലിപ്പ അതുപോലെയല്ല അത്. ആ പലിഞ്ഞീനാണ് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റ്. പക്ഷേ ഇതും ഓക്കെയാണ്, നല്ല രസമാണിത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ഞാൻ ആദ്യം ഇത് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇതിങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതെടുത്ത് ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇതിനുള്ളിൽ കാണുന്ന ഈ മാംസം മാത്രം, ഈ ഫ്ലഷ് മാത്രം പുറത്തേക്ക് എടുത്ത് ഇതിൻ്റെ ഈ സ്കിന്നുണ്ട് പുറത്ത്, ആ സ്കിൻ ഞാൻ കളയും. അങ്ങനെയാണ് ഞാനത് ക്ലീൻ ചെയ്യുക. ആ സ്കിന്ന് നമ്മുടെ വയറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൊമക്ക് പെയിൻ വരും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. നിങ്ങൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ അതുപോലെ ക്ലീൻ ചെയ്ത് വെക്കുക. ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വരാം. ഇനി ഇതിലോട്ട് പിന്നീട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് അപ്പോൾ നമുക്ക് പറയാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഇതിലോട്ട് അരിഞ്ഞ് ചേർക്കാനുണ്ട്. ഒരു സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, പച്ചമുളക്, പിന്നെ കുറച്ച് ഇതേ വെളുത്തുള്ളി, ഒരു ആറല്ലി വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ഗാർലിക് ആറല്ലി. ഇതുപോലെ വലുതാണിത്, അപ്പോൾ അതുകൊണ്ട് ആറല്ലി എന്ന് പറഞ്ഞാൽ നല്ലോണം ഉണ്ടാവും അരിഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ കയ്യിലുള്ള വെളുത്തുള്ളിയുടെ വലിപ്പം അനുസരിച്ച് അത് വ്യത്യാസം വരുത്താം. പിന്നെ നാട്ടിലെ വെളുത്തുള്ളി അറിയാം, നല്ല മണം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇത് നല്ല കാന്താരി മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. ഇനി ഇതിൽ നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർക്കും. അപ്പോൾ അതുകൊണ്ട് എരിവ് അധികം ഇഷ്ടമില്ലാത്തവർ അധികം നല്ല എരിവുള്ള പച്ചമുളക് ചേർക്കണ്ട, നോർമൽ മുളക് ചേർത്താൽ മതി. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക. പിന്നെ ചുവന്നുള്ളി, ഇതിൽ ശരിക്കും സബോളയ്ക്ക് പകരം മുഴുവൻ ചുവന്നുള്ളിയാണ് ചേർക്കേണ്ടത്. ഇതിലിപ്പോൾ ഞാനൊരു പത്തല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചുവന്നുള്ളി മാത്രം നമുക്ക് ഇട്ടാൽ മതി ഈ സബോളയ്ക്ക് പകരം. അപ്പോൾ അതിനനുസരിച്ച് ചുവന്നുള്ളി കൂടുതൽ ഇടേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചുവന്നുള്ളി നന്നാക്കാനൊന്നും മടിയില്ലാത്തവർ അതിനനുസരിച്ച് ചുവന്നുള്ളി മാത്രം എടുക്കുക. സബോള ആണ് പറ്റിയ ചെറിയൊരു സബോള എടുത്താൽ മതി. എന്ന് വെച്ചാൽ കൂടുതൽ സബോള മാത്രം ഇടരുത്. ചുവന്നുള്ളി തീരെ കയ്യിലില്ലെങ്കിൽ മാത്രം സബോള മാത്രം ഇടുക. പക്ഷേ ചുവന്നുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരുപാട് ഇഞ്ചി ഇട്ടിട്ടില്ല. ഒരു ഇഞ്ചി കടിക്കുമ്പോൾ നമുക്ക് ചിലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം വളരെ പൊടിയായിട്ടാണ് ഇഞ്ചിയൊക്കെ അരിഞ്ഞിടേണ്ടത്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. ഇതൊക്കെയാണ് നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു ചേർക്കാനുള്ള ഉള്ളികളും സാധനങ്ങളൊക്കെ. ഇനി പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാനിനി ചെയ്യുമ്പോൾ പറയാം. അത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ആദ്യം ഇതൊക്കെ അരിഞ്ഞ് പലിഞ്ഞീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇപ്പം നമ്മളെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാ സാധനങ്ങളും അരിഞ്ഞു കഴിഞ്ഞു നമ്മുടെ. ഇതിലിപ്പോൾ ഞാൻ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ സബോള ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സബോള ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കാരണം ഇത് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യമുണ്ട് ചുവന്നുള്ളി. അപ്പം ഇനി സബോള ഇടുന്നതിന് വലിയ കാര്യമില്ല, കാരണം എൻ്റെ പലിഞ്ഞയും വളരെ കുറച്ചുള്ളൂ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പലിഞ്ഞും കുറച്ചുള്ളൂ. അപ്പോൾ എനിക്ക് ചുവന്നുള്ളി വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ പത്ത് വലിയ അല്ലി ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിലൊക്കെ കിട്ടുമ്പോൾ ചെറിയ അല്ലി ചുവന്നുള്ളി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചുവന്നുള്ളി മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് വളരെ ടേസ്റ്റി ആയിരിക്കും സബോള ഇടുന്നതിനേക്കാൾ. സബോള ഞാൻ നന്നാക്കി വെച്ചിരുന്നു, തൊലി കളഞ്ഞ് വെച്ചിരുന്നു. പക്ഷേ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ ചുവന്നുള്ളിയാണ് അരിഞ്ഞത്. അരിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റ് ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ സബോള എടുത്തിട്ടില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് മിക്സ് ചെയ്യാന്ന് നോക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഉള്ളിൽ നിന്ന് നമ്മൾ എടുത്ത് എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുള്ള അതിൻ്റെ ആ ഒരു സ്കിന്നില്ലേ, പാട പോലെ ഒരു സ്കിൻ ഉണ്ടാവും. ആ സ്കിൻ കളഞ്ഞിട്ടാണ് ഞാനിവിടെ കഴിക്കാറ്. ചിലപ്പോൾ ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല. ഇനി ഞാൻ ഇതുവരെ ആ സ്കിന്നോട് കൂടി കറി വെച്ച് കഴിച്ചിട്ടില്ല, ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, കുക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല. നോർമലി വീട്ടിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് ആ സ്കിൻ നമുക്ക് സ്റ്റൊമക്ക് പെയിൻ ഉണ്ടാക്കും, അത് ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ വീട്ടിലൊക്കെ ക്ലീൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ക്ലീൻ ചെയ്യാൻ ഇഷ്ടം അതുപോലെ ക്ലീൻ ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ ഉള്ളികളും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലൊക്കെ ചേർക്കാം. എല്ലാം ചെറുതാക്കി നുറുക്കി തന്നെ ചേർക്കാം. കൂടുതൽ ഉള്ളി ചേർത്താൽ അത്രയും ടേസ്റ്റാണ് ഇതിന്. ഈ പലിഞ്ഞീൻ എത്ര നമ്മൾ കഴുകിയാലും അതിനൊരു ചെറിയ സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് മാറാനായിട്ട് നമുക്കിങ്ങനെ എല്ലാം വെളുത്തുള്ളി നല്ലതാണ്, പെട്ടെന്ന് സ്മെല്ല് മാറാൻ. ചുവന്നുള്ളി ആയാലും ഒക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് നല്ല മിളക്, ചുവന്ന മുളക്. നമ്മുടെ ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. കാരണം ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുള്ള പച്ചമുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ നമ്മളിതിന് ഒരുപാട് എരിവ് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ പലിഞ്ഞിൻ്റെ ടേസ്റ്റ് നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഇനി കുറച്ച് പച്ച മുളക് ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ മുളക് ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഓൾറെഡി എൻ്റെ പച്ചമുളകിന് നല്ല എരിവാണ്. അപ്പോൾ ഞാൻ ഇനി ഒരുപാട് മുളക് ചേർക്കുന്നില്ല. ഇനി കുറച്ചിതേ നമ്മുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ കറികളിലും മഞ്ഞൾപ്പൊടി, പ്രത്യേകിച്ച് നോൺ വെജിൽ നിർബന്ധമായിട്ടും ചേർക്കുക. അതിലെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി അത് ക്ലീൻ ആക്കുമെന്നാണ് പറയുക. അപ്പം ഇത് വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചേർക്കാം. വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കുക. പിന്നെ ഇത് നമ്മൾ നോർമലി ഞാൻ എല്ലാ മീറ്റും കഴുകുമ്പോൾ കുറച്ച് ചൊറുക്കി ഉപ്പൊക്കെ പരട്ടി വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ പരട്ടി വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കളയാറുണ്ട്. ഇതിനങ്ങനത്തെ ക്ലീനിങ് ഒന്നും നമുക്ക് പറ്റില്ല. കാരണം ഇത് വളരെ സൂക്ഷിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഒരു അരിപ്പയിലോട്ടാണ് ഇടുക. അരിപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഴയടുപ്പുള്ള അരിപ്പ, അല്ലാണ്ട് നല്ല വലിയ ഹോൾസുള്ള അരിപ്പ ഒന്നും എടുക്കരുത്. ഏറ്റവും ചെറിയ അരിപ്പ, നമ്മൾ ജ്യൂസൊക്കെ അരിക്കാൻ എടുക്കുന്ന ടൈപ്പ് അരിപ്പയില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ അരിപ്പ, അതുപോലത്തെ അരിപ്പ വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അത് ഞാൻ എങ്ങനത്തെയാണെന്ന് കാണിച്ചു തരാം.
ഇതുപോലത്തെ അരിപ്പ ഇതുപോലത്തെ അരിപ്പ വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടത്. നമ്മൾ നേരെ നമ്മൾ ഈ സംഭവം ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ട് ഉള്ളിൽ നിന്നും നെറ്റ് സ്കിന്നിൽ നിന്നും പറിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലോട്ടിട്ട് എല്ലാം ക്ലീനാക്കി നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ക്ലീൻ ചെയ്ത് നേരെ ഈ അരിപ്പയിലൂടെയാണ് പുറത്തോട്ടിട്ട്. പിന്നെ അരിപ്പയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത്. അങ്ങനെ നല്ലോണം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ഈ അരിപ്പയിൽ വെച്ച് തന്നെ വലിയ ഹോളുള്ള അരിപ്പയിൽ കൂടിയാണെങ്കിൽ എല്ലാം താഴെ പോകും, ഒക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് നേരെ നല്ല ടാപ്പ് വാട്ടറിൽ, റണ്ണിങ് വാട്ടറിൽ നമ്മൾ നന്നായിട്ട് കഴുകുക. കഴുകി വൃത്തി അതിലിപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞളൊന്നും പരട്ടി വെച്ച് കഴുകാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പാകത്തിനുള്ള ഉപ്പ്. ഉപ്പ് വളരെ സൂക്ഷിച്ചിടുക. വളരെ വളരെ കുറച്ച്, വളരെ ചെറിയൊരു സംഭവമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ ഇട്ടാൽ പെട്ടെന്ന് അങ്ങ് കയറി പിടിക്കും, ഉപ്പായാലും മുളകായാലും ഒക്കെ. അപ്പോൾ കുറച്ച് ഇടുക, എന്നിട്ട് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമ്മൾ പിന്നീട് ചേർക്കാം. ഇനി ഇതിലോട്ട് വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോക്കനട്ട് ഓയിലാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും ഇതിലോട്ട് ചേർക്കുക. കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറി നല്ലൊരു മണമാവാനായിട്ട് കോക്കനട്ട് ഓയിലും വേപ്പിലയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ കൂട്ടി തിരുമ്പുമ്പോൾ നല്ലൊരു സ്മെല്ലായിട്ട് കിട്ടും നമുക്ക്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ കുറച്ച് ചേർക്കുക. നമ്മൾ നേരത്തെ കുറച്ച് ചേർത്തിട്ടുണ്ട്, കുറച്ച് ചേർത്താൽ മതി. ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം. ഞാനിത് ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇപ്പം ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിലർ ഇതുപോലെ തന്നെ എടുത്ത് നമ്മുടെ പരിപ്പോടെയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കാണാം. പക്ഷേ ഞാനിതിങ്ങനെയല്ല ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ കറി വെ ആക്കുമ്പോൾ, നമ്മളിതിനി കറിയല്ല ഫ്രൈ ആക്കുമ്പോൾ നമ്മളിതിൽ രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇടും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അപ്പാടെ നമുക്ക് ചേഞ്ച് ആവും. നമ്മൾ നോർമലി കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ ചിലർ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൽ ഞാനൊരു തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇതിലെല്ലാം കൂടി നമ്മൾ എന്ത് ഉണ്ടാക്കുമ്പോഴും മാരിനേറ്റ് ചെയ്തിട്ട് മിനിമം തേർട്ടി മിനിറ്റ്സ് നമ്മളത് എടുത്ത് വെച്ചാലാണ് നമുക്കതെല്ലാം കൂടി അതിൽ നന്നായി മിക്സ് ആവുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് അടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മളത് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കാം. നമ്മൾ ഇന്ന് തന്നെ ഉണ്ടാക്കാനാണല്ലോ, അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കായാലും കുഴപ്പമില്ല. നമ്മളിത് നാളെ ഉണ്ടാക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എന്തായാലും വെക്കണം. ഇതിപ്പോൾ പുറത്തിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കുമ്പോൾ കാണാം. ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ പലിഞ്ഞീനൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് തേർട്ടി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് കടായി ചൂടാകുമ്പോൾ അതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ മാക്സിമം ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആവശ്യത്തിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് അത്ര വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഇതിന് കറക്റ്റായിട്ടൊരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതിടാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പല്ലിമീൻ ഇടാം.
ഇതിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് പരത്തി എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. ഒരുപാടങ്ങ് കുത്തി ഇളക്കരുത് കേട്ടോ, ഒരുപാട് കുത്തി ഇളക്കണ്ട. ഇതൊന്ന് ഒരു സൈഡൊന്ന് നന്നായിട്ടാവട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നന്നായി ഇളക്കി ഇളക്കി തന്നെയാണ് അത് വേവിക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും നമുക്ക്. ആ വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തേക്കും ആയി ആക്കി കൊടുക്കുക. ഇനി ഒരുപാട് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചിട്ടില്ല, ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം. ഇനി ഇതൊന്ന് നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിരിക്കുക. വളരെ ചെറിയ തീയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വളരെ ചെറിയ തീയിലാണ് ഇട്ടിട്ടുള്ളത്, അത് ശ്രദ്ധിക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മളിത് ഇങ്ങനെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിടാം. മൂടി വെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ മറന്നിട്ടുണ്ട്. ഞാനിത് കുറച്ചുകൂടി വേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, അത് നിങ്ങൾ ആഡ് ചെയ്യണ്ട. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് വേപ്പില നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എനിക്ക് പോയപ്പോൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഷോപ്പിൽ പോയപ്പോൾ എനിക്ക് നല്ല വേപ്പില കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് വേപ്പില അതിൽ അരിഞ്ഞിട്ടിട്ടുള്ളത്. വേപ്പിലൊക്കെ കൂടുതൽ ഇടുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലായിരിക്കും. കാരണം നമ്മൾ വേപ്പിലയോ മല്ലിയിലോ എന്ത് നമ്മൾ കറിയിൽ ചേർക്കുമ്പോഴും എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്തിട്ടില്ലെങ്കിൽ അതിട്ടിട്ട് പ്രത്യേകിച്ച് നമുക്കതൊരു ഗുണമില്ല. അപ്പോൾ ഇത് ഞാനിത് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുള്ള വേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ കണ്ടതിൽ ഇത്തിരി വെള്ളവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഇതിലുണ്ട് ഇഷ്ടം പോലെ എല്ലാം. ഇനി നമ്മളിതൊന്ന് മറിച്ചിടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ഒന്ന് ചെറുതായിട്ട് തീയൊന്ന് കൂട്ടി വയ്ക്കാം. നേരത്തെ തീരെ ചെറിയ ഫ്ലെയിമിലായിരുന്നു ഞാൻ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല ചൂടായ എണ്ണയായിരുന്നു. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ അത് ഭയങ്കരമായിട്ട് വെന്ത് പോവും, കരിഞ്ഞു പോവും. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി ഞാൻ സെൻറ്ററിലോട്ടാക്കി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിന്നെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൻ്റെ നമ്മൾ എടുക്കാറാവുന്ന സമയത്ത് എനിക്ക് രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അതുകൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. അത് ഞാൻ എന്താണെന്ന് ചേർക്കുമ്പോൾ നിങ്ങളോട് പറയാം. ഇപ്പം നമ്മുടെ പലിയൻ ഒന്നും കൂടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ അതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് രണ്ടെണ്ണം ചേർക്കാറുണ്ട്. അതിൽ ഒരെണ്ണം ഇപ്പം ഞാൻ ചേർക്കാൻ പോവാണ്. ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയാലും നമുക്ക് ഇങ്ങനെ ആയാലും കഴിക്കാം. ഇതിലിപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇനി നമുക്കിതിലോട്ട് ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേർക്കണമെന്ന്. അതാ തേങ്ങ ചിരകിയത്. ഇതിലോട്ട് നല്ല കോമ്പിനേഷനാണ് ഈ തേങ്ങ ചിരകിയത്. ഒരു പിടി തേങ്ങ ഞാൻ ചേർക്കണുള്ളൂ കേട്ടോ, ഒരുപാട് ചേർക്കണം, കാരണം കുറച്ച് ഉള്ളൂ നമ്മുടെ കയ്യിലെ പലിഞ്ഞിന്, ഒരുപാടില്ല. അപ്പം നമ്മൾ ഒരുപാട് തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ തേങ്ങേൻ്റെ ടേസ്റ്റ് മാത്രമായിരിക്കും ഇതിന് മുമ്പിൽ നിൽക്കുക. അതുകൊണ്ട് കുറച്ച് തേങ്ങ നമ്മൾ ചേർക്കുക. എന്നിട്ട് ഈ തേങ്ങയും കൂടി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതിലോട്ടിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ആയിട്ടുണ്ട് കേട്ടോ. ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു ഞാനിപ്പോൾ ഇതിട്ടിട്ട്. ഇനി കുറച്ച് സമയം കൂടി ഇതിങ്ങനെ കിട്ടും. ഞാൻ വളരെ ചെറിയ തീരുണ്ട്, പിന്നീട് ഞാൻ വെളിച്ചെണ്ണയൊന്നും പിന്നീട് ഒഴിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിൽ ചേർക്കാനുണ്ട്, അത് ഞാനപ്പോൾ ചേർക്കുമ്പോൾ പറയാം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇതിലോട്ട് നന്നായിട്ട് ചേർന്ന് കഴിഞ്ഞു, നന്നായിട്ട് മൊരിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി വേണം, ഒരു കോഴിമുട്ട. ഒരു മുട്ടയാണ് നമുക്കിതിൽ. ഇതിലിപ്പോൾ ഞാൻ ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിയൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലോട്ട് ഒരു മുട്ടയ്ക്ക് പകരം രണ്ട് മുട്ട ചേർക്കാം. അതുപോലെ കുറച്ച് കൂടി കൂടുതൽ തേങ്ങ നിങ്ങൾക്ക് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇത് ഈ അളവിന് ഇത്രയ്ക്ക് മുട്ടയോ ഇത്രയ്ക്കും തേങ്ങയോ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചെമ്മ ഈ മറ്റേ പലിഞ്ഞീൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. നിങ്ങൾക്ക് മുട്ട ഒക്കെ എടുക്കുന്നത് കറക്റ്റായിട്ട് കാണണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഇളക്കി ഇതിലോട്ട് അങ്ങനെ യോജിച്ച് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഈ മുട്ട ഇതിലോട്ട് അങ്ങോട്ട് യോജിപ്പിക്കാം. ഇതിൻ്റെ കൂടെ ഈ മുട്ടയും തേങ്ങയൊക്കെ കൂടി ചേർത്താൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ് മുട്ടയും തേങ്ങയൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തതുപോലെ ഡയറക്റ്റ് കഴിക്കാം. ആ ആ സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് ഓക്കെയാണത്. ഞാൻ ഈ മുട്ടയൊക്കെ ഇതിലോട്ട് ഇങ്ങനെ ചിക്കി ചിക്കി ചേർത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മുട്ട അങ്ങ് അതിൽ കിടന്ന് വലിയ കഷ്ണങ്ങളാക്കി കിടക്കുന്ന ഇഷ്ടമല്ല, ചെറുതായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് പിന്നെ നന്നായി ചൂടായി കിടക്കുന്നതുകൊണ്ട് തന്നെ മുട്ട അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് മൊരിഞ്ഞ മണം വന്നു കഴിഞ്ഞാൽ അതാകെ ചേഞ്ച് ചെയ്യും. ഒരു മുട്ട അതിൽ ധാരാളമാണ് കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പരിഞ്ഞിന് പകരം മുട്ടയും തേങ്ങയായിരിക്കും കൂടുതലുണ്ടാവുക. ഇനി ഇതൊന്ന് ഒന്നും കൂടി അടച്ച് വെക്കുക, ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുക. ഇതൊരു ടോട്ടൽ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സാണ് ഞാൻ വേവിക്കാനായിട്ട് എടുക്കുന്നത്. ചിലർ പറയാറുണ്ട് അധികം വേവൊന്നുമില്ല, അതിന് പെട്ടെന്നാവുമെന്ന്. പക്ഷെ എനിക്ക് ഞാൻ നോർമലി ഇതുപോലെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സാണ് ഇതിന് വേണ്ടി എടുക്കാറുള്ളത്. അപ്പോൾ മെല്ലെ മെല്ലെ സ്ലോ ആയിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് നോക്കാം ആവുമ്പോൾ. ഇതിപ്പോൾ മുട്ട ചേർത്തിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചു. ഒന്നും കൂടി ഇളക്കുക. ഇനി ഞാനിതിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് എരിവിൻ്റെ നിങ്ങളുടെ ഇഷ്ടം എരിവ് എങ്ങനെയാണോ അതുപോലെ ചേർക്കുക. തീ ഓഫ് ചെയ്തു. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ആ ഒരു തീ ആ ചൂടോടുകൂടി ആ തീ ഓഫ് ചെയ്തിട്ട് ചൂടോടുകൂടി ആ കുരുമുളകിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിലിടുന്നത്. പിന്നെ എനിക്ക് ഇത്തിരി എരിവ് ഇഷ്ടമുള്ള ആളായതുകൊണ്ടാണ്. നിങ്ങൾക്ക് എരിവൊന്നും വേണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കുരുമുളകും ചേർക്കണം. ഓൾറെഡി ഇതിൻ്റെ എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത് മാത്രം മതി നമുക്ക് ഒരു നേരം ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റുള്ള കാര്യം. ഇപ്പോൾ ചാറൊന്നുമില്ല അതിലേ, അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മാത്രം കൂട്ടി കഴിക്കും. പക്ഷേ നമ്മൾ തോരനൊക്കെ കഴിക്കുന്നത് പോലെ ഇതും ഒരു മാങ്ങാച്ചാറോ എന്തെങ്കിലും ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് ഫുഡ് കഴിക്കാം. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരുപാട് ആളുകൾക്ക് വിളമ്പണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി തേങ്ങയും മുട്ടയും കൂടുതൽ ചേർക്കുക. മാക്സിമം ഇത്രയും അളവിൽ ചേർക്കുക. കാരണം ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പലിഞ്ഞിൻ്റെ റിയൽ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ പലിഞ്ഞിൻ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. ഇനി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം പുതിയ റെസിപ്പിയുമായിട്ട്.